Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാൻ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വരാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു പിക്ക് എ പൈൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ റീഡിംഗ് കാണാനായിട്ട് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് നമ്മൾ പെൻഡുലം ഡൗസിംഗ് ആണ് നോക്കുന്നത്. അതായത് പെൻഡുലത്തിലൂടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യുന്നുണ്ടോ അങ്ങനെ ഒരു പേഴ്സൺ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അതിന് പെൻഡുലം ആൻസർ തന്നതിന് ശേഷമായിരിക്കും നമ്മൾ ഈ ഗൈഡൻസ് നോക്കാൻ പോകുന്നത് ടാരോയിലൂടെ. അപ്പോൾ ഈ ഒരു റീഡിംഗ് ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഫെയിലിയേഴ്സ്, അത് ലവ് ഫെയിലിയേഴ്സ് ആയിരിക്കാം, റിലേഷൻഷിപ്പ് ഫെയിലിയേഴ്സ് ആയിരിക്കാം, കണ്ടിന്യൂസ് ആയിട്ട് നടന്ന വ്യക്തികൾക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് തന്നെ നിങ്ങൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്നുള്ളൊരു തകർച്ച സംഭവിച്ചു, ഇനിയൊരു പ്രതീക്ഷയില്ല, അത് ഏകദേശം എൻഡിങ് സ്റ്റേജിലായ വ്യക്തികൾക്ക് ഇനി ഒരാളെ നമുക്ക് പ്രതീക്ഷിക്കാമോ നിങ്ങളുടെ ലൈഫിലേക്ക് എന്നുള്ള കാര്യമാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ അത് ബിലീവ് ചെയ്യുന്നവർ അല്ലെങ്കിൽ tarot and pendulum dowsing trust ചെയ്യുന്നവർ മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കാം. നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളില്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും നിങ്ങൾ ഇഗ്നോർ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കാം. അപ്പോൾ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഒന്നുമില്ല, റിലേഷൻഷിപ്പിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവർക്കല്ല ഈ റീഡിങ്. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്, സെയിം പാറ്റേൺ നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നു, അപ്പോൾ നിങ്ങൾക്കിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ സ്നേഹിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ സിൻസിയറായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് എക്സ്പെക്ട് ചെയ്യാമോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു പോസിറ്റീവ് എഫർമേഷനോട് കൂടിയും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡോട് കൂടി മാത്രം ഈ ഒരു റീഡിങ് കാണാനായിട്ട് പ്രത്യേകം ഓർക്കുക. വിശ്വാസത്തോടുകൂടി കാണുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഈ ഒരു റീഡിങ് റെസണേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ഒരു ത്രീ പിക്ചേഴ്സ് കാണുന്നുണ്ടാകും, ത്രീ ടൈപ്സ് ഓഫ് ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടാകാം. അപ്പം നിങ്ങൾക്ക് ഏതാണോ അട്രാക്റ്റ് ആകുന്നത്, ഏത് ബട്ടർഫ്ലൈയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബട്ടർഫ്ലൈ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിങ്ങിൽ കാ റീഡിങ് കാണാവുന്നതാണ്. അല്ലെങ്കിൽ അതിൽ ആ ഒരു ബട്ടർഫ്ലൈസിൽ ഓരോ നമ്പേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, വൺ ടു ആൻഡ് ത്രീ എന്ന്. ആ നമ്പറിലാണ് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ നമ്പർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിങ് കാണാവുന്നതാണ്. എന്തായാലും pile number one number one butterfly picture select ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് കടക്കുന്നത്. Pendulum, pendulum, can I start? Can I start the dowsing pendulum? Pendulum, can I start?
Okay, thank you. Pendulum stop. Please stop pendulum. Please stop. Pile number one select ചെയ്ത വ്യക്തികൾക്ക് അവരുടെ ലൈഫിലേക്ക് അവർക്ക് വിശ്വസിക്കാവുന്നതും അവരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി വരാൻ പോകുന്നുണ്ടോ pendulum? Please give me a guidance, please give me an answer. Pendulum, pile number one select ചെയ്ത വ്യക്തികളുടെ ലൈഫിലേക്ക് ഏതെങ്കിലും ഒരു പുതിയൊരു പേഴ്സൺ എന്റർ ചെയ്യാൻ പോകുന്നുണ്ടോ? Pendulum, is it yes? Okay, okay, thank you, thank you pendulum, thank you. Please stop, stop please. Okay, thank you pendulum. അപ്പോൾ പൈൽ നമ്പർ വൺ സെലക്ട് ചെയ്ത വ്യക്തികളുടെ ലൈഫിലേക്ക് ഒരു പുതിയൊരു പേഴ്സൺ എൻട്രി ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ടാരോ തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നിങ്ങൾക്കുള്ളത്. Pile number one, pile number one. Okay, so pile number one select ചെയ്ത വ്യക്തികൾക്കുള്ള ഒരു ഗൈഡൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പൈൽ നമ്പർ വൺ സെലക്ട് ചെയ്ത പേഴ്സൺസ് ഇപ്പോൾ ഒരു തകർച്ചയിൽ നിന്നും റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നിങ്ങളുടെ ലൈഫാകെ മാറി മറിഞ്ഞൊരു സിറ്റുവേഷനാണ് കാണുന്നത്. നല്ല രീതിയിൽ പോയ ലൈഫായിരിക്കാം. നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത പീപ്പിൾസ് നിങ്ങളെ ഒരു തരത്തിൽ ചതിച്ചു, അല്ലെങ്കിൽ ഒരു വിശ്വാസവഞ്ചന നടത്തി എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സിൻസിയർ ആയിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ സിൻസിയർ ആയിരിക്കാം, പക്ഷെ നിങ്ങളുടെ ആ ഒരു പേഴ്സണ് വെറും എഡിക്ഷൻ, ടെംപ്റ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു നിങ്ങളോട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ റിലേഷൻഷിപ്പിൽ ഒരുപാട് സിൻസിയാരിറ്റിയും കാര്യങ്ങളും ഡെപ്തൊന്നും ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട് നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ലൈഫിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ വൈകാരികമായിട്ട് യാതൊരു താല്പര്യം ഒരു കാര്യത്തിലും ഇല്ല. നിങ്ങൾക്കൊരു ഇമോഷണൽ കമ്മിറ്റ്മെൻറ്റ് തന്നെ ഒരു ഭയവും കാര്യങ്ങളും ഉള്ള ഒരു സ്റ്റേജിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആ സ്റ്റേജിൽ പോയിട്ട് ഉള്ള വ്യക്തികൾ തന്നെയാണ്. കുറച്ച് പേർക്ക് അത് ചിലപ്പോൾ ഇപ്പോഴും അവർ ഫോളോ ചെയ്ത് പോകുന്നുണ്ടാവാം. കുറച്ച് പേർക്ക് അതിൽ നിന്നൊരു ചെറിയൊരു റിക്കവറി കിട്ടിക്കാണും. പക്ഷെ എന്തായാലും ലൈഫിനോട് യാതൊരു പ്രതീക്ഷയും ഹോപ്പില്ല. അതാകെ കൂടി ലൈഫിനൊരു വെറുപ്പോട് കൂടിയിട്ടും അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്കയാണ് നിങ്ങളുടെ ഇപ്പോൾ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഉടനടി ഒരു വേക്കപ്പ് കോള് യൂണിവേഴ്സ് തരുന്നതാണ് ഇവിടെ, ഒരു ജഡ്ജ്മെൻറ്റ് കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഈ ഒരു പാറ്റേൺ പോയാൽ ശരിയാകില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ശരിയാക്കി എടുക്കേണ്ടത്. അത് നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നില്ല ഇമോഷണൽ വൈസ്, പക്ഷെ നിങ്ങൾക്കതിന് സാധിക്കും. അതിനുള്ളൊരു വേക്കപ്പ് കോൾ അല്ലെങ്കിൽ അതിനുള്ളൊരു സ്കോപ്പ് യൂണിവേഴ്സ് തന്നെയായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ ഒരു സ്ഥിതി എൻ്റെ മാറുമോ, അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഡൗണിൽ നിന്ന് എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടാവും. തീർച്ചയായിട്ടും പറ്റും. അതിൽ നിന്ന് എയ്റ്റ് ഓഫ് വൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദൂരം പോകാൻ സാധിക്കും. ഇതിൽ നിന്ന് നീങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനും അല്ലെങ്കിൽ താല്പര്യവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. അതേസമയം നമ്മളൊരു പെൻഡുലത്തിനോട് നോക്കിയപ്പോഴും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പേഴ്സൺ വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൺ വരുന്നത് നിങ്ങളെ ഹെൽപ്പ് എന്നുള്ളൊരു ഇതിലാണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾക്ക് വീണ്ടും റിലേഷനിൽ അല്ലെങ്കിൽ ഒരു ബന്ധങ്ങളിൽ ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവും കരുതലും വീണ്ടും നിങ്ങൾക്ക് അഗെയിൻ കൊടുക്കാൻ സാധിക്കും. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം, പലരും പല തീരുമാനങ്ങൾ വരെ എടുത്തിട്ടുണ്ടാവും ഇനി ഒരു റിപ്പീറ്റേഷൻ വേണ്ട എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും മാറ്റിമറിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അങ്ങനെ ഒരു അവസരം വരും. നിങ്ങൾക്കും ആ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാനും സ്നേഹിക്കാനും സാധിക്കും. അതേപോലെ തന്നെ ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് അതേ സ്നേഹവും കരുതലും കിട്ടുമെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
ഓക്കെ, മേ ബി ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാ എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ പെട്ടെന്നൊരു വരവ് ആ ഒരു പേഴ്സൻ്റെ എക്സ്പെക്റ്റ് ചെയ്യേണ്ട. കുറച്ച് ടൈം എടുക്കും നിങ്ങളുടെ ഒരു ലൈഫിലേക്ക് ആ ഒരു പേഴ്സൻ്റെ വര വരവ് എന്ന് പറയുന്നത്. ഒരു വിത്തിൻ വീക്സോ മന്ത്സോ നിങ്ങൾക്കത് എക്സ്പെക്റ്റ് ചെയ്യേണ്ട. കുറച്ച് അധികം സമയത്തിന് ശേഷം മാത്രമായിരിക്കും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. കാരണം നിങ്ങളുടെ ഒരു ഹീലിംഗ് പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ഹീൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കാര്യം യൂണിവേഴ്സ് ഓപ്പൺ ചെയ്ത് തരികയുള്ളൂ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പൈൽ നമ്പർ വൺ സെലക്ട് ചെയ്ത വ്യക്തികൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ പെൻഡുലം ഡ്രൗസിങ് ആദ്യം നോക്കാം. For pile number two, pendulum, are you ready? Pendulum, please give me permission to start. Can I start, pendulum? Okay. Okay. Thank you, pendulum. Thank you so much. Pendulum, please stop. Please stop. Okay. Pile number two select ചെയ്ത വ്യക്തികളുടെ ലൈഫിലേക്ക് ഉടനെ ഒരു പേഴ്സൺ വരാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നുള്ളത് പറയാമോ pendulum? Pendulum, please give me an answer for pile number two. അവരുടെ ലൈഫിലേക്ക് ഉടനെ ഒരു പേഴ്സൻ്റെ വരവുണ്ടാകുമോ? ആ ഒരു പേഴ്സണെ അവർക്ക് ട്രസ്റ്റ് ചെയ്യാമോ pendulum? Okay, thank you. Thank you pendulum. Thank you so much. Pendulum, please stop. Please stop pendulum, please stop. Thank you. Okay. Okay. So for pile number two, നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സണിൻ്റെ ഒരു എൻട്രിക്കുള്ള സാധ്യത ഇല്ല എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും ടാരോയിലൂടെ ഗൈഡൻസ് എടുക്കാം.
ഓക്കെ, അപ്പോൾ പൈൽ നമ്പർ ടു സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ കൂടുതലായിട്ടും നിങ്ങൾ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾ ചെയ്തു തീർക്കാനും അല്ലെങ്കിൽ കൂടുതലായിട്ടും ജോലിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ കാര്യങ്ങളിലാണ് നിങ്ങളിപ്പോൾ ഒരു ഫോക്കസ് കാണുന്നത്. പല ന്യായമായ കാര്യങ്ങൾക്കുള്ളൊരു പോരാട്ടം നിങ്ങൾ നടത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ചിലർക്ക് പല കോർട്ട് സംബന്ധമായ കേസും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനായിട്ടുള്ളൊരു സ്ട്രഗിൾസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, സോ മേ ബി നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങളോട് ഉള്ള കേസസും കാര്യങ്ങളും ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പുതുതായിട്ടുള്ള കാര്യങ്ങൾ പുതുതായ രീതിയിൽ പല റിസ്ക് എടുക്കുന്നതൊക്കെ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ടും നിങ്ങളുടെ ലൈഫ് സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സ്ട്രഗിൾസ് നിങ്ങളുടെ ലൈഫിലുണ്ട്, പലരുമായിട്ടുള്ള വാക്തർക്കങ്ങളുണ്ട്. ചുറ്റും വിശ്വസിച്ച് നിങ്ങൾക്ക് ആരെയും കൂടെ നിർത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനിലുള്ള പേഴ്സൺസ് ഇതിലുണ്ട്. നിങ്ങൾ വിശ്വസിച്ച പലരും തന്നെ നിങ്ങളുടെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു അവസ്ഥയിലൊക്കെയാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറച്ച് പേര് മേ ബി ഒരു ജോബൊക്കെ പുറത്ത് ട്രൈ ചെയ്യുന്നവരുണ്ട്, ഫോറിൻ കൺട്രീസൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജി കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. കൂടുതലായിട്ടും നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു ലൈഫിനെ സെറ്റിൽ ചെയ്യാനുള്ളൊരു സ്ട്രഗിൾ ഫേസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു സ്ട്രഗിളിന് എന്റെ ഒരു ഫോർ ഓഫ് വൺസ് ആണ്. അപ്പോൾ ഇനീഷ്യലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനുള്ള ഒരു പർപ്പസ് ഇവിടെ കിട്ടുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം നിങ്ങളിപ്പോൾ ആ ഒരു തോട്ട്, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാരേജോ ഒരു കമ്മിറ്റ്മെൻറ്റിനുള്ളൊരു മൈൻഡ് സെറ്റിലല്ല നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കണം പെൻഡുലം നമുക്കിവിടെ നോ എന്നൊരു ആൻസർ തന്നത്.
Because you are not prepared for that എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു എന്ത് കാര്യത്തിലും നിങ്ങളൊരു പണസംബന്ധമായിട്ടായാലും ജോലിപരമായിട്ടായാലും നിങ്ങൾ റിസ്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു എൻഡ് റിസൾട്ട് എന്തായാലും ഒരു സക്സസ് തന്നെയാണ് ഈ റീഡിങ്ങിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് പയൽ നമ്പർ ടു സെലക്ട് ചെയ്ത വ്യക്തികൾക്കുള്ള റീഡിംഗ്. ഇനി നമുക്ക് pile number three third picture select ചെയ്ത വ്യക്തികളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. So let start with pile number three. Pile number three, pendulum, are you ready? Pendulum, can I start? Pendulum, can I start? Can I start the dowsing, pendulum? Okay, thank you. Thank you, pendulum. Please stop. Please stop, pendulum. Please stop. Pendulum, pile number three select ചെയ്ത വ്യക്തിയുടെ ലൈഫിലേക്ക് ഏതെങ്കിലും വ്യക്തികൾ എൻട്രി ചെയ്യുന്നുണ്ടോ? ഇപ്പം അടുത്തായിട്ട് എൻട്രി ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടോ pendulum? Pile number three select ചെയ്ത വ്യക്തികളുടെ ജീവിതത്തിലേക്ക് അവർക്ക് വിശ്വസിക്കാവുന്നതും സ്നേഹിക്കുന്നതുമായ എന്തെങ്കിലും വ്യക്തികൾ വരാനുള്ളൊരു സാധ്യതയുണ്ടോ pendulum? Please give me an answer, pendulum. Pendulum. Okay, is it no, pendulum? Okay, no. Okay, thank you, pendulum. Thank you so much. Please stop. Please stop, pendulum. Thank you. Thank you so much, pendulum. Thank you.
Okay, so pile number വണ്ണിനാണ് yes കിട്ടിയിരിക്കുന്നത്. Pile number two and pile number three no എന്നാണ് പെൻഡുലം ഇവിടെ ആൻസർ തന്നിരിക്കുന്നത്. എന്തായാലും പൈൽ നമ്പർ ത്രീക്കുള്ളൊരു ഗൈഡൻസ് നമുക്ക് നോക്കാം. Okay, so pile number three select ചെയ്ത വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ്. പൈൽ നമ്പർ ത്രീ സെലക്ട് ചെയ്ത വ്യക്തികളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്, ഇപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ അവർ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. They are holding very tightly എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം വറി വറീഡാണ് നിങ്ങൾ. അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഫിയർ ഫാക്ടർ നിങ്ങളുടെ മൈൻഡിലൂടെ കാണുന്നുണ്ട്. പലർക്കും ഇതിലൊരു ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത വ്യക്തികളിൽ ഒരുപാട് മേ ബി ഏജ് ഫാക്ടർ അല്ല ഞാൻ പറയുന്നത്, മെച്യൂരിറ്റി ലെവലിൽ കുറച്ച് കുറവായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ എടുത്ത് ചാടി ചെയ്യുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ ഒരുപാട് ആലോചിച്ചെടുക്കേണ്ട പല തീരുമാനങ്ങൾ എടുത്ത് ചാടിക്കൊണ്ട് പല പ്രവർത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും കേട്ട പാതി കേൾക്കാത്ത പാതി തീരുമാനങ്ങളിലേക്ക് പോകുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ വിട്ടുപോകുമോ, ചിലപ്പോൾ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം തന്നെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം നിങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അതേസമയം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സക്സസ് വരാനുള്ളൊരു സാധ്യത. പക്ഷെ നിങ്ങൾ എന്ന് പറയുന്ന പേഴ്സൺ നിങ്ങൾ എങ്ങനെയൊക്കെ തകർച്ചയിലേക്ക് പോകുകയാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹോപ്പില്ലാത്ത രീതിയിലാണെങ്കിൽ കൂടി എല്ലാത്തിലും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡോട് കൂടി, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായ ഒരു അപ്രോച്ചോട് കൂടിയിട്ട് സമീപിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്ത് സംഭവിച്ചാലും ഒരു ഹോപ്പ് വിടാതെ ജീവിതത്തിനെ എപ്പോഴും നല്ല രീതിയിൽ അല്ലെങ്കിൽ പോസിറ്റീവായി തന്നെ കാണുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങളെ സംബന്ധിച്ചിട്ട് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ ലൈഫിലുണ്ട്, ഒരു അബണ്ടൻസും കാര്യങ്ങളുണ്ട്. അപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഉള്ളത് നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്യുന്ന ഈ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുമോ, അല്ലെങ്കിൽ ഇതൊരു സ്റ്റേ സ്റ്റേബിളുള്ള കാര്യമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത് നിങ്ങൾ കൂടുതലായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളാണ് ഇതിൽ കൂടുതൽ കാണാൻ പറ്റുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ റിസ്ക് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റിനെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, മറ്റുള്ളവരിൽ നിന്നും അറിവുകൾ നേടേണ്ട ഒരു സമയമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത് കൂടുതലുമായിട്ടും ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിക്കുന്ന ഒരു പ്രോസസ്സിലാണ് നിങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. മേ ബി അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യുന്ന ഒരു പേഴ്സണുള്ളൊരു സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പെൻഡുലം ഇവിടെ നോ എന്നുള്ളൊരു ആൻസർ തന്നത്. Because you are person with so much positive and success എന്നാണ് കാണിക്കുന്നത്. സക്സസ് വേണം എന്നുള്ള ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട്. പക്ഷെ പല ടൈമിൽ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് എടുത്ത് ചാടിക്കൊണ്ടുള്ളൊരു പ്രവൃത്തികൾ നിങ്ങൾക്ക് ഇടയ്ക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലും അതേപോലെ തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കാനും പുതുതായ രീതിയിൽ എങ്ങനെ ട്രിക്സ് ആൻഡ് ട്രിക്സ് ഉപയോഗിക്കണം എന്നുള്ളൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ പേഴ്സൺ എൻട്രി ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് pile number one, two and three select ചെയ്ത വ്യക്തികൾക്കുള്ള ഒരു pendulum dowsing and tarot reading. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്ന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ പേഴ്സണലായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സംബന്ധിക്കുന്ന കാര്യമാണോ അല്ലെങ്കിൽ നിങ്ങളെ റെസണേറ്റ് ചെയ്യുന്ന കാര്യമാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പേഴ്സണൽ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.